ആധുനിക സൗകര്യങ്ങളുമായി തൃക്കരിപ്പൂർ ചൊവ്വേരി പെട്രോൾ പമ്പിന് എതിർവശത്ത് സിദ്ധാന്ത ആയുർവേദ ഫാർമസി ക്ലിനിക്ക് പ്രവർത്തനമാരംഭിച്ചു. ആയുർവേദ ചികിത്സയിൽ ചർമ്മകാന്തി വരുത്തുന്ന ഹൈഡ്രാ ഫേഷ്യൽ മെഷീൻ ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുന്നതിന് പരിചയസമ്പന്നനായ ഡോക്ടറുടെ മുഴുവൻ സമയ സേവനവും ഇവിടെയുണ്ട്.
വരണ്ട ചർമ്മത്തെ മൃദുലമാക്കാനും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനുമായി ആധുനിക സാങ്കേതിക വിദ്യ പ്രയോഗിക്കുന്നുവെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. സ്കിൻ പോളിഷിംഗ്, കണ്ണിനടിയിലെ കറുത്ത പാടുകൾ, ചുളിവുകൾ എന്നിവ മാറ്റാനും ത്വക്കിന്റെ എല്ലാ പാളികൾക്കകത്തും മരുന്ന് വേഗത്തിലും കൃത്യതയിലും പാർശ്വഫലങ്ങളില്ലാതെയും എത്തിക്കാനുള്ള ഹൈഡ്രാഫേഷ്യൽ മെഷീൻ ഉപയോഗിച്ചാണ് ചികിത്സ നൽകി വരുന്നത്. ഇതുവഴി ദ്വിമുഖ ചികിത്സ നൽകാമെന്ന പ്രത്യേകതയുണ്ട്. പാലുണ്ണി നീക്കൽ, മുടികൊഴിച്ചൽ ഇല്ലാതാക്കൽ, കാൽപാദം വിണ്ടുകീറൽ തുടങ്ങിയവയ്ക്കും ആധുനിക ചികിത്സയുണ്ട്. മുടികളിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ് വഴി വരുന്ന തകരാറുകൾ പരിഹരിക്കുന്നതിനും സാങ്കേതിക സംവിധാനം സിദ്ധാന്ത ആയുർവേദ ഫാർമസി ക്ലിനിക്കിലുണ്ടെന്ന് ഡോക്ടർ സി ചൈതന്യ പറഞ്ഞു.
സിദ്ധാന്ത ആയുർവേദ ക്ലിനിക്കിൽ നമ്മൾ പ്രധാനമായും ആയുർവേദത്തിലൂന്നിയ ചികിത്സകൾ ആധുനിക വിദ്യയുടെ സഹായത്താൽ നമ്മളിവിടെ ആൾക്കാരിലേക്ക് എത്തിക്കുന്നു. ഇത് കുറച്ചുകൂടി ആളുകളിൽ റിസൾട്ട് കൂടുതൽ കണ്ടുവരുന്നുണ്ട്. ഇന്റേണലി മെഡിക്കേഷൻ, അതിനോടൊപ്പം തന്നെ നമ്മൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ കുറച്ചും കൂടി റിസൾട്ട് ഫാസ്റ്റായിട്ട് ആളുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതിനുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ഡ്രൈ സ്കിൻ, കറുത്ത പാടുകൾ, കരിമംഗലം തുടങ്ങിയ നിരവധി ചർമ്മ ചികിത്സകൾ ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ വേരിക്കോസിനുള്ള ട്രീറ്റ്മെൻറ്റും ഇവിടെ ലഭ്യമാണ്.
വെരിക്കോസ് വെയിൻ ചികിത്സയും നടത്തി വരുന്നുണ്ട്. അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസ് വൈദ്യരത്നം ഔഷധങ്ങൾക്കൊപ്പം വിവിധ കമ്പനികളുടെ പാറ്റേൺ മരുന്നുകളും എല്ലാവിധ പൂജാദ്രവ്യങ്ങളും സിദ്ധാന്ത ആയുർവേദ ഫാർമസിയിൽ ലഭ്യമാണ്. എല്ലാത്തരം ചികിത്സയ്ക്കും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും ഡോക്ടറുടെ സേവനം തൃക്കരിപ്പൂർ തങ്കയം മുക്കിനടുത്തുള്ള ചൊവ്വേരി പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള വിവിഎം സെന്ററിൽ പ്രവർത്തിക്കുന്ന സിദ്ധാന്ത ആയുർവേദ ഫാർമസി ക്ലിനിക്കിലുണ്ട്. Network news, Trikaripur.